ഇത് milky mist ഇന്റെ gulab jamun മിക്സാണ്. ഇത് ഒന്ന് വാങ്ങിക്കുമ്പം ഒന്ന് ഫ്രീ ഉണ്ട്. ഇത് ഒരു കപ്പ്, അതിൽ കൂടുതലുണ്ട്. ഒന്ന്, രണ്ട് ഇതിനും കൂടെ ഏതാണ്ട് 3 കപ്പ് കിട്ടും. രണ്ട് ഇതിനും കൂടെ 3 കപ്പ് ഉണ്ട്. 3 കപ്പിന് മുക്കാൽ കപ്പ് വെള്ളമോ പാലോ ചേർക്കാം. മുക്കാൽ കപ്പ് വെള്ളം. എന്നിട്ട് അതിനിങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൽ വെള്ളം കൂടിയാൽ എല്ലാം തീർന്നു. മുക്കാൽ കപ്പ് ഒരു തൊഴുത്തളയിൽ ചിലപ്പം നിങ്ങൾക്ക് അത് തെറ്റിപ്പോകും അളവ്.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുകുലുക്കുവാൻ മോഹം. മരമൊന്നുകുലുക്കുവാൻ മോഹം. കായ്മണികൾ പെറുക്കിയെടുത്തെന്ത് മധുരമെന്നോതും മോഹം.
മധു മധുരബന്ധ
മധുരമെന്നോതുവാൻ മോഹം. വട്ടം കൂടി എന്നോർമകൾ,
എഴുതി തന്ന
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. അടുത്ത വരി പറഞ്ഞ.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ മരമൊന്നുകുലുക്കുവാൻ മോഹം.
നിൽക്കുന്നൊരാ നെല്ലി മരം മോഹം.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന
ഒരാ
നെല്ലി.
നിൽക്കുന്നൊരാ നെല്ലി മരത്തിന്റെ
മരമൊന്നുലുത്തുവാൻ നോക്കാം.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുമാ നെല്ലിമരം.
നിൽക്കുന്നൊരാ നെല്ലി.
ഓ മതി,
നിൽക്കുന്നൊരാ നെല്ലി.
എന്നെ കൊണ്ട് പറ്റൂല.
അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്. റോസ്,
റോസ്മേരി
ഇങ്ങ് ബാ,
വാടി.
എന്റെ പട്ടി വരും.
ഇങ്ങ് ബാ, നാ
My dog will come.
അവളങ്ങനെ പറഞ്ഞോണ്ട് തന്നെ പോണ, എന്റെ പട്ടി വരുമെന്ന്.
My dog will come.
Rosemary എടി സുന്ദരി.
നാ ഓടിയോ, നാ ഓടിയോ.
My dog will come. റോഡിൽ നിന്ന് എടുത്ത് വളർത്തിയതാ. ഇപ്പം അവളുടെ വിചാരം അവളാണ് ഈ വീട്ടിലെ എല്ലാം എന്നാണ്.
നമുക്ക് ഒരു ഇതിൽ 35 എണ്ണം ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ 30 എണ്ണം മതി. അപ്പം ഇതിൽ നമുക്കൊരു 60 എണ്ണം ഉണ്ടാക്കാം. ഉരുളയിൽ 60 എണ്ണം നമുക്കുണ്ടാക്കണം. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ട എന്തിനെന്ന് വെച്ചാൽ എടുക്കണം. ദാ 1 2 3 4 5 6. ഇത്തിരി എണ്ണ ചേർക്കണം. ഉരുട്ടിയെടുക്കുമ്പോഴും ചേർത്ത് കൊടുക്കണം. കൈ ദാ ദാ കണ്ടോ, 1 2 6. ഈ 6 എണ്ണത്തിൽ നിന്ന് 60 ഉരുള എടുക്കണം. ദാ ഇങ്ങനെ എടുത്തിട്ട് 10ആയിട്ട് വരുന്ന രീതിയിൽ പകുത്തെടുക്കണം. 1 3 9 10. അങ്ങനെ 6 ഇതിൽ നിന്നും കൂടെ 60 എണ്ണം. ഈ കൂട്ടം ചേക്കേറാ കൂട്ടിൽ നിന്നും പറന്നിടുന്നേ, വാനിൽ ചുറ്റിക്കറങ്ങിടുന്നേ, മുത്താര കുന്നിൽ നിന്നും മത്താപ്പും വെടിപ്പടക്കം വാടിപ്പടക്കിറങ്ങ. അര ഹൊയ്യാര ഹൊയ്യാര ഹൊയ്യ ഹൊയ്യ ഹോ, അരെ ഹൊയ്യാര ഹൊയ്യാര ഹൊയ്യ ഹൊയ്യ ഹോ. ആ 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തി.
12 രാശിയും നീട്ടുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥ. അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി. കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി. അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും? അമ്പിളി താമര കുഞ്ഞിനോടൊപ്പം അത്താഴമുണ്ണാനെപ്പ വരും? മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ, ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം. അനിയൻ കിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും. ഇത്രയും പാടിയപ്പോൾ ഉരുള അത്രയായി. ഓക്കെ,
മിക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 2 കപ്പ് പഞ്ചസാര, 2 കപ്പ് വെള്ളം. അത് പാനി കുറുക്കിയെടുക്കണം. അതൊന്ന് പാട്.
സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീട്ടി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകഴുന്നതൊക്കെയും ഇവിടെ ഒന്നു ചേർന്നലിഞ്ഞതോ, സ്വർഗം താണിറങ്ങി വന്ന.
കറു കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്.
നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു, ഭൂമിയിൽ വന്നവതാരമെടുക്കാൻ എനിക്കൊന്നു പാതിമയ്യായ പിതാവിനോ, പിന്നതിൽ പാതിമയ്യായ മാതാവിനോ.
പിന്നെയും 10 മാസം ചുമന്നെന്നെ ഞാനാക്കിയ ഗർഭപാത്രത്തിനോ.
നന്ദിയാരോടു ഞാൻ.
ആ കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്.
കുറുവി വന്നു, ഓഫ് ചെയ്യാം.
ഇടയ കന്യകേ പോരുക നീ ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ. ഇടയ കന്യകേ പോരുക നീ ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ.
ലൈറ്റ് ബ്രൗൺ അല്ല, നല്ല ബ്രൗൺ നിറം ആവണ വരെ വേവണം, എന്നാലേ ഉള്ളു വേവുള്ളൂ. കൊടുക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ കുറഞ്ഞത് ഇരിക്കണം. അത് ഇരിക്കാനൊന്നും പിള്ളേർ സമ്മതിക്കണ കോളില്ല.